കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചോർത്ത് ഇനി കാര്യമില്ല. ഇനി വരുന്നത് പുതിയ പരിശീലകന്റെ കീഴിലെ പുതിയ സീസൺ. ഇന്ത്യൻ സൂപ്പർ ലീഗ് പതിനൊന്നാം എഡിഷനിലേക്ക് കടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമംഗങ്ങൾ സർവ്വസന്നാഹത്തോടെ. ഇന്ത്യൻ സൂപ്പർ ലീഗ് പതിനൊന്നാം എഡിഷനിലേക്ക് കടക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമംഗങ്ങൾ സർവ്വസന്നാഹത്തോടെ ഒരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് തവണയും കൈവിട്ട മോഹക്കപ്പ് ഇത്തവണയെങ്കിലും സ്വന്തമാക്കാനുറച്ചാണ് കൊമ്പന്മാർ ഇത്തവണ കളത്തിലിറങ്ങുന്നത്. പ്രീ സീസൺ മത്സരം പൂർത്തിയാക്കി എത്തുന്ന മഞ്ഞപ്പടയ്ക്ക് മുമ്പിലുള്ള ആദ്യ കടമ്പ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്യൂറന്റ് കപ്പാണ്. ഇവാൻ വുകോമനോവിച്ചിന്റെ പകരക്കാരനായെത്തിയ സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റാറോയുടെ കീഴിലിറങ്ങുന്ന ടീമിന് മുന്നിലുള്ള ആദ്യ വെല്ലുവിളിയും ഇത് തന്നെ. പുതിയ സീസണ് മുന്നോടിയായി അടിമുടിയുള്ള മാറ്റമാണ് ബ്ലാസ്റ്റേഴ്സ് വരുത്തിയത്. കഴിഞ്ഞ തവണത്തെ പല പ്രധാന മുഖങ്ങളും ഇത്തവണ മഞ്ഞ ജേഴ്സിയിലില്ല. I S L കഴിഞ്ഞ സീസണിലെ ടോപ്പ് ഗോൾ സ്കോററും മഞ്ഞപ്പടയുടെ ഗോളടി മെഷീനുമായിരുന്ന ദിമത്രിയോസ് ഡയമന്റക്കോസിന്റെ മടക്കമാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. ഫ്രീ ട്രാൻസ്ഫറിൽ കൊൽക്കത്തൻ ക്ലബ് ഈസ്റ്റ് ബംഗാളുമായാണ് ഗ്രീക്ക് താരം പോയത്. മാർക്കോ ലെസ്കോവിച്ചാണ് ടീം വിട്ട മറ്റൊരു പ്രധാന താരം. മധ്യനിരയിലെ കരുത്തനായ ഡെസുക്കി സക്കായ്, യുവതാരം ജീക്സൺ സിംഗ്, മുന്നേറ്റ താരം Fedor Cernych, goal keeper Karanjit Singh എന്നിവരാണ് കളം മാറിയ മറ്റു താരങ്ങൾ. എന്നാൽ ഒരു പിടി പുതിയ താരങ്ങളെ കൂടാരത്തിലെത്തിച്ചിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ. അതിൽ മികച്ച സൈനിങ്ങായി വിലയിരുത്തുന്നത് നോവ സദൗയിയുടേതാണ്. മൊറോക്കോയിൽ നിന്നുള്ള നോവ സദൗയിയായിരിക്കും അടുത്ത സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തെ നയിക്കുക. ഫ്രഞ്ച് താരം അലക്സാന്ദ്രെ കൊയ്ഫിനെയാണ് പ്രതിരോധ കോട്ട കാക്കാനായി കേരളത്തിലേക്ക് പറന്നെത്തിയ പുതിയ താരം. ഫ്രാൻസ് രണ്ടാം ഡിവിഷൻ ക്ലബായ കായേനിൽ നിന്നാണ് അൾജീരിയൻ വംശജനായ ഈ മുപ്പത്തിരണ്ടുകാരന്റെ വരവ്. ഇതോടെ മോണ്ടിനിഗ്രോയുടെ മിലോസ് ഡിംസിച്ചിനൊപ്പം പ്രതിരോധ കരുത്തായി മറ്റൊരു വിദേശ താരം കൂടിയായി. ലെഫ്റ്റ് ബാക്കായി Naocha Singh, goal keeper Nora Fernandes, winger Laldamawia എന്നിവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ കളത്തിലിറങ്ങും. കഴിഞ്ഞ സീസണിലെ വണ്ടർ പ്രകടനം നടത്തിയ മലയാള താരങ്ങളായ മുഹമ്മദ് അസർ, മുഹമ്മദ് ഐമൻ, വിബിൻ മോഹൻ, കെ പി രാഹുൽ എന്നിവരെല്ലാം കരുത്തു ചോരാതെ ഇത്തവണയും ടീമിലുണ്ടാകും. ഇവർക്കൊപ്പം ഒരു പിടി പുതിയ താരങ്ങളും. അങ്ങനെയെങ്കിൽ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മഞ്ഞക്കടലിരമ്പത്തെ സാക്ഷിയാക്കി കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും പന്ത് തട്ടും. കപ്പിനു ചുണ്ടിനുമിടയിൽ നഷ്ടമായ I S L കപ്പും സ്വപ്നം കണ്ടുകൊണ്ട്.